P F I ഭീകരവാദ കേസിൽ എസ് ഡി പി ഐക്കെതിരെയും N I A report. S D P I P F ഐയുടെ നിഴൽ രൂപമെന്ന് വ്യക്തമാക്കി N I A. S D P ഐക്കെതിരെ S D P I നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറ്റാൻ PopularFront പദ്ധതിയിട്ടെന്നും എൻ ഐ എ റിപ്പോർട്ടിൽ പറയുന്നുവെന്നതാണ് കൊച്ചിയിൽ നിന്നുമുള്ള പ്രധാന വാർത്ത. ചുരുളിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നടൻ ജോജു ജോർജിന്റെ പ്രതികരണം കൂടിയുണ്ട്. കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, വിവരങ്ങൾ.
നീലിമ, P F I കേസിൽ കഴിഞ്ഞ ദിവസമാണ് എൻ ഐ എയുടെ റിപ്പോർട്ട്, അതിന്റെ വിശദാംശങ്ങളും വിവരങ്ങളുമൊക്കെ പുറത്തു വന്നത്. എസ് ഡി പി ഐ എന്ന് പറയുന്നത് പി എഫ് ഐയുടെ നിരോധിത സംഘടനയായിട്ടുള്ള, നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള പി എഫ് ഐയുടെ നിഴൽ രൂപമെന്നാണ് എൻ ഐ എ കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പ്രധാനമായിട്ടുമുള്ള ഒരു പരാമർശം. അതുമാത്രവുമല്ല, എസ് ഡി പി ഐയെ നിർണായകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ശക്തിയായി മാറ്റുവാനായിട്ടുള്ള ശ്രമങ്ങളും പദ്ധതിയും പി എഫ് ഐയുടെ പക്കലുണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ടുള്ള ആസൂത്രണങ്ങളും ശ്രമങ്ങളും അതിന്റെ നടപടികളും അല്ലെങ്കിൽ അത് നടപ്പിലാക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പി എഫ് ഐ നടത്തിയിരുന്നു എന്നുള്ളതാണ് എൻ ഐ എ കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഒരു ഇസ്ലാമിക തത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭരണഘടന, അത്തരമൊരു ലക്ഷ്യമായിരുന്നു പി എഫ് ഐക്ക് ഉണ്ടായിരുന്നത്. ജുഡീഷ്യറിയിൽ, അതായത് നീതിന്യായ വ്യവസ്ഥയിലും പോലീസിലും സേനയിലും കാര്യമായിട്ടുള്ള ഇടപെടലുകളും സ്വാധീനവും ഉണ്ടാക്കുവാനായിട്ടുള്ള ശ്രമങ്ങളും പി എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. മൂന്ന് വിങ്ങുകളായിട്ട് തരംതിരിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ ആസൂത്രണങ്ങളൊക്കെ തന്നെ നടന്നിരുന്നത്. ആംസ് ട്രെയിനിങ് വിങ്, അതോടൊപ്പം തന്നെ റിപ്പോർട്ടേഴ്സ് വിങ്, സർവീസ് വിങ്, ഈ മൂന്ന് വിങ്ങുകൾ കേന്ദ്രീകരിച്ച് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് പ്രമുഖരായിട്ടുള്ള ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളെയും അതോടൊപ്പം തന്നെ ഹിന്ദു സംഘടനകളിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളെയും കൊലപ്പെടുത്തുകയും ലക്ഷ്യം വെച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണവുമായി ബന്ധപ്പെട്ടുള്ള രേഖകളും അതോടൊപ്പം തന്നെ വീഡിയോകളും പ്രചരിപ്പിക്കുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളും പി എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ഇസ്ലാമിക ഭരണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഭാരതത്തിലെമ്പാടും ഉണ്ടായിരിക്കണം എന്നുള്ളതായിരുന്നു ഇതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടപടികളും പെരിയാർ വാലി കേന്ദ്രീകരിച്ചടക്കം പി എഫ് ഐ നടത്തിയിരുന്നു എന്നുള്ളതാണ് എൻ ഐ എ ഇവിടുത്തെ എൻ ഐ എ കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഈ പി എഫ് ഐ ഭീകരവാദ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ അത് തുറന്നെതിർത്തുകൊണ്ടുള്ള റിപ്പോർട്ടിലായിരുന്നു എൻ ഐ എയുടെ ഈ കണ്ടെത്തലുകൾ. ആ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം തൊള്ളായിരത്തി എഴുപത്തിയേഴോളം പേരെ അത് അത്തരത്തിലുള്ള ആൾക്കാരുടെ ചാർട്ട് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് അവരെ കൊലപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി പി എഫ് ഐക്ക് ഉണ്ടായിരുന്നു. ഇതടക്കമുള്ള വിശദാംശങ്ങളും വിവരങ്ങളുമാണ് ഇന്നത്തെ പ്രധാന വാർത്തയായിട്ട് കൊച്ചിയിൽ നിന്നും ഉണ്ടായിരുന്നത്. അതോടൊപ്പം നീലിമ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി കൊച്ചിയിൽ നിന്നും ഉണ്ടായിരുന്നു. ഈ ചുരുളി ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഇന്ന് സമൂഹ മാധ്യമത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ആ പ്രതികരണത്തിന് ഈ ചുരുളി സിനിമയിലെ നടനായിട്ടുള്ള JojuGeorge മറുപടി പറഞ്ഞിരുന്നു. വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം മറുപടി നൽകിയത്. അതായത് ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്ന ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കരാർ പുറത്തുവിടണം, മാത്രമല്ല ഈ ഫെസ്റ്റിവലിനടക്കം പ്രദർശിപ്പിക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, അത്തരമൊരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് താൻ ആ സിനിമയിൽ അസഭ്യ ഡയലോഗുകൾ പറഞ്ഞത്. അത് പിന്നീട് തനിക്ക് വലിയ രീതിയിലുള്ള മാനനഷ്ടം ഉണ്ടാക്കി എന്നുള്ളതാണ് JojuGeorge വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിശദാംശങ്ങളും വിവരങ്ങളും ഒക്കെ തന്നെ പുറത്തു വരും. എന്തായാലും നാളത്തെ പ്രധാനമായിട്ടുള്ള പരിപാടികളിൽ ഒന്ന് ഈ Janaki versus state of Kerala എന്ന ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫെഫ്ക യൂണിയൻ ഈ ചലച്ചിത്ര ഈ ചലച്ചിത്രത്തിന്റെ തന്നെ അണിയറ പ്രവർത്തകരുമായിട്ട് നാളെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ സെൻസർ ബോർഡ് തങ്ങൾക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപമാണ് ഈ ചലച്ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കോടതിയിൽ നിന്നുണ്ടാകുന്ന വിശദാംശങ്ങൾ, വിവരങ്ങൾ ഇതൊക്കെ നാളത്തെ പ്രധാനപ്പെട്ട വാർത്തകളായിട്ടായിരിക്കും ഉണ്ടാകുക. ഇതൊക്കെ തന്നെയാണ് ഇന്നും നാളെയുമായിട്ട് നടക്കാൻ പോകുന്ന വാർത്തകൾ കൊച്ചിയിൽ നിന്നുണ്ടായിട്ടുള്ളത്.
ഓക്കെ.